2017-ൽ പുറത്തിറങ്ങിയ തീരൻ അധികാരം ഒன்று ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി കാർത്തി എത്തുന്ന ചിത്രം തമിഴ്നാട്ടിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തീരൻ തിരുമാരൻ എന്ന കഥാപാത്രം യഥാർത്ഥ ജീവിതത്തിൽ IG SR ജംഗിദാണ്. ഒരുപാട് ആഗ്രഹിച്ച് നേടുന്ന പോലീസ് ജോലിയിൽ നിന്നാണ് തീരന്റെ കഥ ആരംഭിക്കുന്നത്. 1995 മുതൽ തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലായി നടക്കുന്ന കൊലപാതക പരമ്പരയും ഇതിന് പിന്നാലെ വരുന്ന അന്വേഷണവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. തെളിവുകൾ ഒന്നും അവശേഷിക്കാതെ അതിക്രൂരമായി നടക്കുന്ന തുടർച്ചയായ കൊലപാതകങ്ങൾ തമിഴ്നാട് പോലീസിനെ ചുറ്റിക്കുന്നു. പ്രതികൾക്കായുള്ള തിരച്ചിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചതോടെയാണ് അതിക്രൂരമായ കൊള്ള സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. മോഷണത്തിന് വേണ്ടി ആരെയും കൊന്നു തള്ളാൻ മടിയില്ലാത്ത, മൃഗങ്ങളെ വേട്ടയാടുന്നത് പോലെ മനുഷ്യനെ ഒറ്റയടിക്ക് കൊല്ലുന്ന ബവാരിയ സംഘം. ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമായി വ്യാപിച്ചുകിടക്കുന്ന ബവാരിയ സംഘത്തിന്റെ ക്രൂരതകൾ അന്വേഷണ സംഘത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ അന്യസംസ്ഥാനങ്ങളിലേക്കെത്തിയുള്ള അന്വേഷണം പലപ്പോഴും പ്രായോഗികമായിരുന്നില്ല. സാധാരണക്കാരുടെ കാര്യമായതുകൊണ്ടാണ് അന്വേഷണം പല കാരണങ്ങളാൽ വഴിമുട്ടുന്നത്. ഒരു രാഷ്ട്രീയക്കാരന്റെയോ അധികാരിയുടെയോ വീട്ടിൽ സംഭവിക്കുമ്പോൾ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ടു പോകുമല്ലോ. എന്നാൽ തമിഴ്നാട്ടിൽ നടന്ന അടുത്ത കൊലപാതകം ഇങ്ങനെ തന്നെയായിരുന്നു. 2005-ൽ അന്നത്തെ AIADMKയുടെ MLA ആയിരുന്ന K Sudarshanam കൊല്ലപ്പെട്ടതോടെയാണ് അന്വേഷണം വീണ്ടും ആരംഭിക്കുന്നത്. ഈ അന്വേഷണം പിന്നീട് തമിഴ്നാട് പോലീസിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു. തമിഴ്നാടിനെ ഒരു കാലത്ത് പേടിപ്പെടുത്തുന്ന പേരായിരുന്നു ബവാരിയ സംഘങ്ങൾ. ബവാരിയ സംഘത്തിന്റെ അതിക്രമങ്ങൾക്ക് തടയിടാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുന്നു. DGP ആയിരുന്ന SR Jangid, additional DGP ആയിരുന്ന സഞ്ജയ് അറോറ എന്നിവരുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ബവാരിയ എന്ന പേരിൽ അന്വേഷണം ആരംഭിച്ചു. ഉത്തർപ്രദേശ് പോലീസിന്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും സഹായത്തോടെയായിരുന്നു ജംഗിദിന്റെയും ടീമിന്റെയും പിന്നീടുള്ള നീക്കങ്ങൾ. കേസിലെ ഏക തെളിവായി കൈവശമുണ്ടായിരുന്നത് ഫിംഗർ പ്രിന്റാണ്. ആഗ്ര ജയിലിൽ നിന്ന് ഇതിന് മാച്ച് കിട്ടുന്നതോടെ കേസിൽ പുരോഗതി ഉണ്ടായി. അന്ന് വിരലടയാളം തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ച വിരലടയാള വിദഗ്ധൻ തന്നെയാണ് സിനിമയിലും ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഓമ ബവാരിയ, ബസുര ബവാരിയ, വിജയ് ബവാരിയ എന്നീ പ്രധാന നേതാക്കളെയായിരുന്നു ജംഗിദും സംഘവും ലക്ഷ്യമിട്ടത്. ഏറെ സാഹസികവും വെല്ലുവിളി നിറഞ്ഞതുമായിരുന്നു ഓപ്പറേഷൻ ബവാരിയ. ഒടുക്കം ഓരോരുത്തരെയായി പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ പ്രത്യേക കോടതി പിന്നീട് ഓമ ബവാരിയയ്ക്കും അശോക് ബവാരിയയ്ക്കും വധശിക്ഷ വിധിച്ചു. ബവാരിയ എന്ന വാക്കിനർത്ഥം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവർ എന്നാണ്.
രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ കൊള്ള, കൊലപാതകം, ബലാത്സംഗം, മൃഗക്കടത്ത് എന്നിങ്ങനെ ഇവർ ചെയ്യുന്ന അക്രമങ്ങൾക്ക് പരിധിയില്ല. പല നാടുകളിൽ പല പേരുകളിലായാണ് ഇവർ അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ കൊള്ളയും കൊലയും നടത്തുന്ന ഒട്ടേറെ നാടോടി ഗോത്രങ്ങളുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും ക്രൂരമായി കൊള്ളയടിക്കുന്നവരാണ് ബവാരിയകൾ. റോഡരികുകളിലും ഒറ്റപ്പെട്ട വീടുകളിലും ഇവർ കൂട്ടമായി ഇരയെ തേടിയിറങ്ങും. ഇരുമ്പ് ദണ്ഡ്, കോടാലി, നാടൻ തോക്ക് എന്നിവ ഉപയോഗിച്ച് ദൃക്സാക്ഷികളെ അവശേഷിപ്പിക്കാതെയാണ് ഓരോ കൊള്ളയും ആവിഷ്കരിക്കുക. സംഘത്തിൽ സ്ത്രീകളും ഉണ്ട്. ഇവരാണ് പകൽ സമയങ്ങളിൽ കൊള്ളയടിക്കാനുള്ള വീടും പരിസരവും കണ്ടെത്തുന്നത്. ബവാരിയകൾ നടത്തുന്ന കൊലപാതകങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇരകളുടെ തല തകർത്താണ് കൊല്ലുന്നത്. മരണം എളുപ്പത്തിൽ ഉറപ്പിക്കാമെന്നതാണ് ഇതിന് കാരണം. കുറ്റകൃത്യം നടത്തിയ ശേഷം ആയുധങ്ങളും മൊബൈൽ ഫോണുകളും ഉപേക്ഷിക്കും. പോലീസിന് പിന്തുടരാൻ കഴിയരുത് എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്. ആരെയെങ്കിലും പോലീസ് പിടികൂടിയാൽ തന്നെ അവർ ഒരിക്കലും തന്റെ സംഘാംഗങ്ങളെ ഒറ്റുകൊടുക്കാൻ തയ്യാറാകില്ല. ഒരർത്ഥത്തിൽ കുറുവ സംഘത്തേക്കാൾ ഭീകരന്മാരായ മറ്റൊരു കൊള്ള സംഘമാണ് ബവാരിയ സംഘം. ഈ വിഭാഗത്തിലുള്ള എല്ലാവരും ഇത്തരക്കാരാണ് എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ബവാരിയ വിഭാഗത്തിൽ ഉൾപ്പെട്ടു എന്ന കാരണത്താൽ അവഗണന നേരിടുന്ന ഒട്ടേറെ പേർ ഇന്നുമുണ്ട്. പീയൂഷ് ഗോസ്വാമിയുടെ Tale of Untouchable Bawarias of Rajasthan എന്ന ലേഖനത്തിൽ ഇവരെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. ഓപ്പറേഷൻ ബവാരിയയ്ക്ക് നേതൃത്വം നൽകിയ ജംഗിദിന്റെ സഹായത്തോടെയാണ് സംവിധായകൻ വിനോദ് ഈ സിനിമയ്ക്ക് രൂപം കൊടുക്കുന്നത്. ഓപ്പറേഷൻ ബവാരിയയിൽ പങ്കെടുത്ത മറ്റു പോലീസ് അംഗങ്ങളുടെ അനുഭവങ്ങളും സിനിമയ്ക്ക് സഹായകരമായി.